കന്നഡ സൂപ്പർ സ്റ്റാർ യാഷിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടോക്സിക്. ഷൂട്ടിംഗ് തുടങ്ങി പലവിധ വിവാദങ്ങളിലൂടെ പോയ ചിത്രത്തിന്റെ ആദ്യ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ പ്രത്യേകിച്ച് കേരളക്കരയിൽ മറ്റൊരു തരത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ആക്ഷനും മാസും ചൂടൻ രംഗങ്ങളും ചേർന്ന ടീസറാണ് പുറത്തു വന്നത്. ചിത്രത്തിലെ നായകനായ യാഷിന്റെ ക്യാരക്ടർ റിവീലിംഗ് സീനും ഗീതു മോഹൻദാസിന്റെ മുൻ നിലപാടുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഗീതുവിനെതിരെ വ്യാപക ട്രോളുകളും പരക്കുകയാണ്. കസബ സിനിമയുമായി ബന്ധപ്പെട്ട ഗീതു മോഹൻദാസ് ഉൾപ്പെടെയുള്ളവർ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയയിലെ പല പോസ്റ്റുകളും. ഗീതു മോഹൻദാസിൽ നിന്ന് ഇത് തീരെ പ്രതീക്ഷിച്ചില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ഭൂരിഭാഗം കമന്റുകളും. 2017-ലെ IFFK open ഡിബേറ്റിൽ കസബ സിനിമയ്ക്കെതിരെയും അതിലെ നായകൻ മമ്മൂട്ടിക്കെതിരെയും WCC, അതായത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് വിമർശനം ഉന്നയിച്ചിരുന്നു. ചിത്രത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നായിരുന്നു പ്രധാന ആരോപണം. ആ വേദിയിൽ ചിത്രത്തിന്റെയോ അതിലെ നായകന്റെയോ പേര് എടുത്തു പറയാതെ നടി പാർവതി തിരുവോത്ത് വിമർശിച്ചപ്പോൾ സേ it എന്ന് പറഞ്ഞ ഊർജം കൊടുത്തയാളാണ് ഗീതു മോഹൻദാസ്. ഇക്കാര്യവും മലയാളികൾ എടുത്തിട്ട് ആഘോഷിക്കുന്നുണ്ട്. ടോക്സിക് ടീസറിന് പിന്നാലെ കസബയിലെ മമ്മൂട്ടി അവതരിപ്പിച്ച രാജൻ സക്കറിയ എന്ന കഥാപാത്രവും ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. അന്ന് കസബയ്ക്കെതിരെ പറഞ്ഞവരാണ് ഇപ്പോൾ സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചത് എന്നും അതിർത്തി കടന്നാൽ പ്രശ്നമില്ല എന്നാണോ എന്നുമാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. സേ it teams ഒക്കെ എവിടെയാണോ എന്തോ, സ്ത്രീത്വത്തിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല സുഹൃത്തുക്കളെ എന്നും ആക്ഷേപ കമന്റുകളുണ്ട്. ടോക്സിക് എന്ന് പേരിട്ട നന്മ പടം എടുക്കില്ല എന്നറിയാം, പക്ഷേ ഇതൊക്കെ കുറച്ച് ഓവറല്ലേ ഗീതു എന്നും ഇവർ ചോദിക്കുന്നുണ്ട്. നേരത്തെ ടോക്സിക് സിനിമയുടെ ആദ്യ ടീസർ റിലീസിന് പിന്നാലെ ഗീതു മോഹൻദാസിനെതിരെ വിമർശനവുമായി സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കരും രംഗത്തെത്തിയിരുന്നു. തന്റെ കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ച അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്നാണ് നിതിൻ പറയുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ടോക്സിക്കിനെ കുറിച്ച് പലവിധ വിമർശനങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോകുന്നതായിരുന്നു പ്രധാന വിഷയം. 2 വർഷത്തോളമാണ് ഷൂട്ടിന് വേണ്ടി എടുത്തത്. ഇതിനിടെ പലവട്ടം ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടതായും വന്നു. എടുത്ത പല സീനുകളും നായകനും നിർമ്മാതാവും സഹരചയിതാവുമായ യാഷിന് തൃപ്തി വന്നില്ല എന്നും ഗീതുവുമായി കലഹമുണ്ടായെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗീതുവിനെ മാറ്റി നിർത്തി യാഷ് നേരിട്ട് ചിത്രത്തിൽ ഇടപെട്ടുവെന്നും കംപ്ലീറ്റ് മാസ് ചിത്രത്തിന് അനിവാര്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയെന്നുമാണ് വിവരം. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സംവിധായികയുടെ പേര് നിലനിർത്തിയെന്നുമാണ് കന്നഡ സിനിമാ നിരൂപകർ പറയുന്നത്. KGF 2-വിന്റെ വമ്പൻ വിജയത്തിന് ശേഷം യാഷിന്റെ അഭിമാന പ്രോജക്റ്റായി പ്രഖ്യാപിച്ച സിനിമയാണ് ടോക്സിക്. തീർത്തും രണ്ട് തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ് ഗീതു മോഹൻദാസും യാഷും. ഒരു പക്ക എന്റർടൈൻമെന്റ് ഹീറോ ഇമേജുള്ള യാഷ ഫെസ്റ്റിവൽ സിനിമകളിലൂടെ പ്രാഗൽഭ്യം തെളിയിച്ച ഗീതുവുമായി കൈകോർക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ തന്നെ സിനിമാ പ്രേമികൾ നെറ്റി ചുളിച്ചിരുന്നു. പ്രത്യേകിച്ച് KGF പോലെയൊരു ബ്രഹ്മാണ്ഡ സൂപ്പർ ഹിറ്റിന് ശേഷം 4 വർഷത്തോളം കാത്തിരുന്ന യശ തിരഞ്ഞെടുത്ത ചിത്രം കൂടിയായിരുന്നു ടോക്സിക്ക.
എന്നാൽ സിനിമാ നിരീക്ഷകർ എന്താണോ ചിന്തിച്ചത് അത് തന്നെ സംഭവിക്കുകയായിരുന്നു. ഗീതുവിന്റെ മേക്കിംഗ് സ്റ്റൈലിൽ യശ് അതൃപ്തനായിരുന്നു എന്നും സീനുകൾ റീഷൂട്ട് ചെയ്താണ് റിലീസിനായി തയ്യാറാക്കിയതെന്നുമാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ വർഷം മാർച്ച് 19-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.